thiruvananthapuram കാട്ടാക്കടയിൽ സൈനികന്റെ കാറിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ച സംഭവത്തിൽ കോടതിയിലെ മജിസ്ട്രേറ്റിനെതിരെ പരാതി നൽകാനൊരുങ്ങി ഓട്ടോ ഡ്രൈവറുടെ ബന്ധുക്കൾ. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. നെടുമങ്ങാട് ഇരിഞ്ചയം സ്വദേശിയും സൈനികനുമായ സുധീഷ് മദ്യപിച്ച് അലക്ഷ്യമായി ഓടിച്ച കാറാണ് പൂവച്ചൽ ഉണ്ടപ്പാറ സ്വദേശി മുഹമ്മദ് റഫീഖിനെ ഇടിച്ചിട്ടത്. ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടം നടന്നയുടൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിക്കുകയായിരുന്നു. വൈദ്യപരിശോധനയിൽ പ്രതികളുടെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുള്ളതായി തെളിഞ്ഞു. എന്നാൽ പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതികളെ കോടതിയിലെത്തിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ജാമ്യം നൽകിയതിൽ പ്രതിഷേധിച്ചാണ് കുടുംബം കാട്ടാക്കട കോടതിയിലെ മജിസ്ട്രേറ്റിനെതിരെ സി ജി എം കോടതിയിൽ പരാതി നൽകാനൊരുങ്ങുന്നത്. സംഭവത്തിൽ ബന്ധുക്കളും പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് president T Sanalkumar, auto taxi ഡ്രൈവർമാർ തുടങ്ങിയവരും കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. Kerala vision news, Thiruvananthapuram.